ഇതിലതാ ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അതേ അൽ അൻവർ ഇബ്നു സയ്യിദുൽ അബ്ലജ് ഇബ്നുൽ ഇമാമിൽ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ സയ്യിദുൽ അബ്ലജ് റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അൽ ഹസനുൽ അൻവർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് നഫീസത്തുൽ മിസ്രിയ. മക്കത്തുൽ മുകറമയിൽ റബീഉൽ അവൽ പതിനൊന്നിന് ഹിജ്റ നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് ജനനം. നൂറ്റി അൻപതിലാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പലപ്പോഴും രോഗമായാൽ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് ആളെ അയപ്പിച്ച് ദുആ ചെയ്യിപ്പിക്കാറുണ്ടെന്ന് പറയുമ്പോ ആ മഹദിയുടെ ബഹുമാനം എത്രയാണ്. പെണ്ണാണ്, പക്ഷേ സയ്യിദത്താണ്. പോരാ, ഞാൻ സയ്യിദത്താണെന്ന് പറഞ്ഞിരിക്കലല്ല. വനശഅത്ത് ഫിൽ മദീനത്തിൽ മുനവ്വറത്തി ഫിൽ ഇബാദത്തി വസ്സുഹ്ദി ഫിദ്ദീൻ. അതേ ദുന്യാവിനോടൊരു താല്പര്യവും കാണിക്കാതെ വിവാഹ ദൂർത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ എന്റെ പെൺകുട്ടികളെ, ദൂർത്തില്ല, ദുന്യാവിന്റെ പളവളപ്പില്ല, ദുന്യാവിന്റെ ചിന്തയില്ല, ദുന്യാവ് പരിത്യജിച്ചുകൊണ്ട് ഇബാദത്തിലായി മദീനത്തുൽ മുനവ്വറയിൽ വളരുമ്പോ ഖുർആൻ മുഴുവനുമായും മനപ്പാഠമാക്കിയിരിക്കുകയാണ്, ദീനിൽ വലിയ പാണ്ഡിത്യം നേടിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ പെൺകുട്ടി നഫീസത്തുൽ മിസ്രിയ. നഫീസ എന്ന പേരിന്റെ അർത്ഥം തന്നെ വിലമതിക്കാത്തതെന്നല്ലേ? എത്ര വിലമതിച്ചാലും വിലമതിക്കാത്തതെന്നല്ല പേരിന്റെ അർത്ഥം തന്നെ. ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ മദീനയിൽ നിന്ന് വന്നതാണ്, ഈജിപ്തിൽ ജീവിച്ചതാണ്, തഖ്വയിലാണ്. ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ ഇരുപത്തഞ്ചോ മുപ്പതോ തവണ അവിടുന്ന് നടന്നിട്ട് ഹജ്ജിന് പോയിട്ടുണ്ട്. ഹജ്ജ് ചെന്നാൽ കഅബത്തിന്റെ ഖില്ലയും പിടിച്ച് പൊട്ടി പൊട്ടി കരയാറുണ്ട്. ഇരിക്കട്ടെ, മഹദിക്ക് വഫാത്തടുത്തപ്പോൾ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, ഞാൻ നോമ്പെടുത്തവളാണ്, എന്റെ നോമ്പ് മുറിക്കാതെ നോമ്പോടുകൂടി തന്നെ എന്നെ വഫാത്താക്കണമെന്ന് മുപ്പത് കൊല്ലമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവളാണ്, എനിക്ക് നോമ്പോടുകൂടെ തന്നെ വഫാത്താകണമെന്ന് പറഞ്ഞ ബീവി നഫീസത്തുൽ മിസ്രിയ അവിടുത്തെ മരണം കേൾക്കണോ? അതുകൂടി പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. എന്റെ ചെറുപ്പക്കാരെഴുന്നേറ്റ് നിൽക്കണം, ദൂരെ നിൽക്കുന്ന മുഅ്മിനീകൾ സദസ്സിലേക്ക് വരണം. അല്ലാഹു നമുക്ക് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, ഇവിടെ കിടക്കുന്ന മഹദിയുടെ ബറക്കത്ത് കൊണ്ട്, അതുപോലെ എവിടെ സാലിഹത്തായ സ്ത്രീകളുണ്ടോ, സാലിഹീങ്ങളായ മഹാന്മാരുണ്ടോ, അവരെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ആളുകൾ എന്ന നിലക്ക് അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. ഓ സുഹൃത്തുക്കളെ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ സ്വന്തം കൈകൊണ്ട് ഖബർ കുഴിച്ചു. ആ ഖബറിൽ എത്രയോ ഇബാദത്തുകളും സുന്നത്തും നിസ്കരിച്ചു. അവിടെ വെച്ച് എത്രയോ ഖുർആൻ ഓതി. ആയിരക്കണക്കിന് ഖത്തം തീർത്ത ഖബറാണ്. ആ ഖബറിൽ മറവ് ചെയ്യണമെന്നത് ആഗ്രഹമാണ്. ഇരിക്കട്ടെ, ആ മഹദിയെ ഭർത്താവ് മദീനത്തുൽ മുനവ്വറയിലേക്ക് മരിച്ചതിന് ശേഷം കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചപ്പോ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭർത്താവ് സ്വപ്നത്തിൽ കാണുകയാണ്. വേണ്ട വേണ്ട, ഈജിപ്തിന് ബറക്കത്ത് ലഭിക്കാൻ അവിടുന്ന് കുഴിച്ച ഖബറിൽ തന്നെ മറവ് ചെയ്യാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നും ഒരൊറ്റ മിനിറ്റ് ഒഴിയാതെ ഖബറിന്റെ സമീപത്താളുകൾ ഇങ്ങനെ വന്ന് സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഖബറും പള്ളിയും പരിസരവും നമുക്കിന്നും പോയാൽ കാണാമല്ലോ. മഹദിക്ക് മരണം ഹാജരായിരിക്കുകയാണ്. അതേ ഡോക്ടർമാര് വേണ്ട, എനിക്ക് നോമ്പോടെ മരിക്കണമെന്ന് പറയുകയാണ്. സൂറത്തുൽ അൻആമിൽ നിന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഓതി ഓതി എവിടെ എത്തിയെന്നറിയോ? ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. എന്റെ ഉമ്മമാരെ, ചെറുപ്പക്കാരെ, കാരണവന്മാരെ, ഖുർആൻ ഓതിക്കോ, ദിക്ർ ചൊല്ലിക്കോ, സുന്നത്ത് നിസ്കരിച്ചോ, നിസ്കാരം ഖളാക്കാതെ ജീവിച്ചോ, ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും വേണ്ടാത്തതും അക്രമവും അടിയും പിടിയും കലാട്ടയും ഒന്നുമില്ലാതെ റബ്ബിലേക്ക് ഖൽബ് തിരിച്ചോ. ആ നിലക്ക് ജീവിക്കുന്നവർക്ക് മരണം സന്തോഷമാണ് കേട്ടോ. മഹദി ഖുർആൻ ഓതിയിട്ടെത്തിയത് എവിടെയാണ്? സൂറത്തുൽ അൻആമിൽ ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം, അവർക്ക് സമാധാനത്തിന്റെ വീടുണ്ട്. ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ സമാധാനത്തിന്റെ വീടുണ്ട്. വഹുവ വലിയുഹും, ആ റബ്ബ് അവരെ ഏറ്റെടുക്കുന്നവനാണ്. ബിമാ കാനൂ യഅമലൂൻ, അവര് പ്രവർത്തിച്ച കാരണം കൊണ്ടാണ്, അമല് ചെയ്തത് കൊണ്ടാണ് എന്നർത്ഥം വരുന്ന ആയത്തെത്തുമ്പോൾ മഹദിയുടെ റൂഹ് പിരിയുന്നു. അവസാനം ഖുർആനിൽ കിട്ടിയത് എന്താണ്? സമാധാനത്തിന്റെ വീടുണ്ടെന്നാണ്, അള്ളാഹു ഏറ്റെടുക്കുന്നവരാണെന്നാണ്, അത് അള്ളാഹുവിനെ അമല് ചെയ്ത് ജീവിച്ചത് കൊണ്ടാണെന്നാണ്. ആയത്ത് ബോധിയിട്ട് റൂഹ് പിരിയുന്നു. സുഹൃത്തുക്കളെ, മഹാന്മാര് മഹാന്മാര് തന്നെ, മഹദികൾ മഹദികൾ തന്നെ. നമ്മളാഖിറം രക്ഷപ്പെടുത്താൻ നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് തഖ്വയോടെ ജീവിക്കുകയാണ് വേണ്ടതെന്നും അങ്ങനെയുള്ളൊരു ജീവിതത്തിന് ബാക്കിയുള്ള കാലങ്ങളിൽ ഈ പാവപ്പെട്ട എനിക്ക് റബ്ബ് എളുപ്പമാക്കി തരാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്ത.